Kerala story പ്രദർശനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വിവാദം കത്തുകയാണ്. കേരളത്തിൽ love jihad ഉണ്ടോ ഇല്ലയോ എന്നതിൽ വ്യക്തതയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് അലി അക്ബർ. സിറിയയിലേക്ക് പോവുക എന്നത് മാത്രമല്ല jihad, തങ്ങളുടെ എണ്ണം കൂട്ടുക എന്നതും ജിഹാദാണെന്ന് അദ്ദേഹം പറഞ്ഞു. മതസ്വാതന്ത്ര്യം വിളിച്ചു പറയുന്നവർ സ്വന്തം മതത്തിൽപ്പെട്ടവൻ അന്യമതത്തിലുള്ളവരെ വിവാഹം കഴിച്ചാൽ സ്വന്തം മതത്തിലേക്ക് അവരെ മാറ്റാതെ വീട്ടിൽ കയറ്റുമോ എന്നും അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
love jihad എന്ന് പറഞ്ഞ് ഇന്ന് തർക്കം നടക്കുന്നത്, ഏറ്റവും കൂടുതൽ തർക്കം നടക്കുന്നതിന്റെ കാര്യം, അതായത് കൺവേർട്ട് ചെയ്തിട്ട് സിറിയയിലേക്ക് വിടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ എണ്ണം എത്ര? മനോരമ എന്ന നിലങ്ങ് ചോദ്യം എങ്ങനെയാ? മനോരമ ചോദിക്കുന്നു, എണ്ണം എത്ര പറയൂ, എണ്ണം എത്ര പറയൂ, എണ്ണം എത്ര, എത്ര കുട്ടികളെ നിങ്ങൾ സിറിയയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്? ശരി, മനോരമ മാത്രമല്ല, മാതൃഭൂമി, ഇവിടത്തെ എല്ലാ പത്രങ്ങളും ഇവിടത്തെ എന്താണ് സഭാ അധ്യക്ഷന്മാരെയൊക്കെ ഇട്ട് ഇങ്ങനെ പൊരിക്കുന്നത് ഞെരിക്കുന്നതും കണ്ടു ഇന്നലെ. ഇവര് ജിഹാദിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ? എന്താണ് love jihad എന്ന് പറഞ്ഞതിന് അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത് നമ്മുടെ മാധ്യമങ്ങള്? ഞാൻ പറഞ്ഞില്ലേ, തങ്ങളിലേക്ക് ആളെ കൂട്ടുക എന്നുള്ളതും ജിഹാദാണ്. തങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ജിഹാദാണ്. തങ്ങളുടെ അടുത്ത തലമുറ ഉണ്ടാക്കാൻ ഗർഭപാത്രങ്ങളെ പിടിച്ചെടുക്കുക എന്നുള്ളതും ജിഹാദാണ്. സിറിയയിലേക്ക് പോകുന്നത് മാത്രമാണോ jihad? ആണോ? അല്ല, തങ്ങളുടെ എണ്ണം കൂട്ടുക എന്നുള്ളത് തന്നെ jihad. jihad എങ്ങനെയാണ് നടക്കുന്നത് നിങ്ങൾക്ക് അറിയോ? ഇനി ഇന്ന് ഈ പറയുന്ന മതസാഹോദര്യത്തെക്കുറിച്ച് സംസാരിച്ചവരോട് ഒരൊറ്റ വാക്ക് ഞാൻ ചോദിക്കുകയാണ്. ഒരൊറ്റ വാക്ക്. പ്രേമം പരിശുദ്ധമാണെന്ന് എല്ലാവരും പറയുന്നു. ക്രിസ്ത്യാനികൾ പറയുന്നു, മുസ്ലിങ്ങൾ പറയുന്നു, ഹിന്ദുക്കൾ പറയുന്നു, പ്രേമം പരിശുദ്ധമാണ്. പ്രേമിക്കുന്നവരെ നിങ്ങൾ മറ്റു ഗണത്തിൽപ്പെടുത്തരുത്. ആണല്ലോ, സമ്മതിച്ചു തന്നു. പ്രേമിച്ച് വിവാഹം കഴിച്ച് ഒരു മുസ്ലിമിന്റെ വീട്ടിലേക്ക് അഹമ്മദ് ലക്ഷ്മിയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നാൽ ഫസ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് ഈ സാഹോദര്യം വിളിച്ചു പറയുന്ന മതപണ്ഡിതന്മാർ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. എന്താണ്? അബ്ദുറഹിമാൻ ലക്ഷ്മിയെ കൊണ്ടുവന്നാൽ, അലി അക്ബർ റൂസിയെ കൊണ്ടുവന്നാൽ എന്താണ് നിങ്ങളുടെ ഫസ്റ്റ് പ്രോസസ്സ്? നിങ്ങൾ അവരെ കൺവെർട്ട് ചെയ്താലേ വീട്ടിനകത്തേക്ക് കയറ്റൂ. മതസാഹോദര്യം അവിടം വരെ മതി. സ്വയം സ്വന്തം അനുഭവത്തിൽ നിന്നാ പറയുന്നത്. ഞാൻ ക്രിസ്ത്യാനിയായ ഒരു പെൺകുട്ടിയാണ് കല്യാണം കഴിച്ചത്.
എൻ്റെ സ്വന്തം വീട്, എൻ്റെ അവകാശപ്പെട്ട വീട്, ആ വീട്ടിലെങ്കിൽ ആ പെൺകുട്ടിയുമായിട്ട് എനിക്ക് കടന്നു ചെല്ലാൻ സമ്മതിച്ചിട്ടില്ല. ആദ്യം സ്ട്രഗിളായിരുന്നു. കൺവേർട്ട് ചെയ്യാതെ ഇവിടെ കയറ്റാൻ പറ്റില്ല, കൺവേർട്ട് ചെയ്യില്ലാന്ന് ഞാനും. അന്ന് വൈഫിന്റെ പേര് ലൂസിയാണ്, ഇന്ന് ഗൗരിയാണ്. ലൂസിയായിട്ട് ഇവിടെ കയറാൻ പറ്റില്ല. സൈനബി ആയിട്ടോ അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള പേരിട്ടോ, മുസ്ലിം പേരായിരിക്കണം, മുസ്ലിം പേരാണെങ്കിൽ ഈ വീട്ടിനകത്ത് കയറ്റുള്ളൂ. ഇതിന് jihad എന്നല്ലാതെ പിന്നെന്താ പറയുക? ഒരു വ്യക്തി ഒരു വ്യക്തിയെ സ്നേഹിച്ചു, ആ വ്യക്തിയെ വിവാഹം കഴിച്ചു. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ആ വ്യക്തിക്ക് ആ മതം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിന്മേൽ ഈ മതം കടന്നു കയറുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇന്ന് സാഹോദര്യം വിളിച്ചു പറയുന്ന ഈ പണ്ഡിതന്മാർ അഭിപ്രായം പറയണം. ഞാൻ സ്നേഹിച്ച് പ്രേമിച്ച് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ഒരു കുട്ടിയെ ആ കുട്ടിയുടെ മതപ്രകാരം ജീവിക്കാൻ അവകാശമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒന്ന് പറയാമോ? ഇസ്ലാം അതിനെ അനുവദിക്കുന്നു. പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിച്ച ആളെ കുറിച്ച് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞാനത് ആവർത്തിക്കുന്നില്ല, മോശമായ പദമാണ് ഒരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞത്. അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു പേരുണ്ട് ഇസ്ലാമില്, ആ പേര് മറന്നു പോകരുത്. ഞാനത് എൻ്റെ മര്യാദ അനുസരിച്ച് ഞാൻ ആവർത്തിക്കുന്നില്ല, ജനങ്ങൾ കേട്ടതാ, ജനങ്ങൾക്കറിയാം. അപ്പോ പ്രേമിച്ചു, ആ പ്രേമിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താണ് ഇസ്ലാമിൽ? കൺവേർഷൻ തന്നെയാണ്. Conversion, conversion, conversion. ഞാനും എൻ്റെ ഭാര്യയും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് പിടിച്ചു നിൽക്കാൻ. അവർക്ക് എപ്പോഴും ഇരയായിട്ട് നിൽക്കുന്നത് എൻ്റെ ഉമ്മയായിരുന്നു. അമ്മയോട് അമ്മ ഉമ്മ ഉമ്മ ഉമ്മയോട് നിനക്ക് കടപ്പാടില്ലേ, മറിച്ച് ഇല്ലേ, ഉമ്മയുടെ കരച്ചില്, കണ്ണുനീര്. ഒടുവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭാര്യയോട് പറഞ്ഞിട്ട്, നീ എന്ത് വേണമെങ്കിൽ ചൊല്ലിക്കടി, ഷഹാദത്ത് കലമയോ എന്ത് ഇത് വേണമെങ്കിൽ ചൊല്ലിക്കോ, ചെല്ലിയ അത് വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. നിന്റെ മനസ്സ് തട്ടി പറഞ്ഞാലേ നീ മുസ്ലിം ആവുള്ളൂ. നീ വേണേ തലയും കുത്തി നിന്നോ, ഒരു പ്രശ്നവുമില്ല. ഏറ്റവും കൂടുതൽ നിർബന്ധം ജമാഅത്തെ ഇസ്ലാമിക്കാരനായ എൻ്റെ അളിയനായിരുന്നു ഞങ്ങൾ കൺവേർട്ട് ചെയ്യണം എന്നുള്ളത്. പിന്നീട് ഞങ്ങൾ തീരുമാനിച്ചു ഒരു കൺവേർഷനും ഇല്ലാതെ ഇവിടെ ജീവിക്കണം, ജീവിച്ച് കാണിക്കണം. അങ്ങനെ ആദ്യത്തെ കുഞ്ഞുണ്ടായപ്പോ അതിന് പേരിട്ടു അശ്വതി. എൻ്റെ ദൈവമേ, എന്തായിരുന്നു ഇവിടെ ഇളക്കം എൻ്റെ വീട്ടില്, അശ്വതി അശ്വതി. അത് മാത്രമല്ല, അവര് നാവ് പൊന്തി വന്നപ്പം എന്നെ അച്ഛാന്ന് വിളിച്ചു.
എൻ്റെ ഭാര്യയെ അമ്മ എന്ന് വിളിച്ചു. അച്ഛ, അമ്മ, അനിസ്ലാമികല്ല പേര്. നിനക്ക് ഡാഡി എന്ന് വിളിച്ചാൽ പിന്നെയും കുഴപ്പമില്ല, പപ്പ അല്ലെ മമ്മി എന്ന് വിളിച്ചോ. അച്ഛ അമ്മ എന്ന് വിളിക്കാൻ പാടുണ്ടോ? എന്താല്ലേ അച്ഛ അമ്മ എന്നുള്ളത് മലയാള പദമാണെന്ന് പോലും ചിന്തിക്കുന്നില്ല. ബാപ്പ എന്ന് വിളിക്കണം, ഉമ്മ എന്ന് വിളിക്കണം, ഡാഡി എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. പക്ഷെ അച്ഛൻ അമ്മ അനുഭവത്തെന്നാ പറയുന്നത്. ഒരു മൊയ്യാരും ഇതിനെതിരായിട്ട് വരണ്ട, അല്ലെങ്കിൽ തർക്കിക്കാൻ വരണ്ട. എൻ്റെ അനുഭവത്തെന്ന് പറഞ്ഞ മതമില്ലാത്ത ജീവനുകളായിട്ട് മനുഷ്യരെ വളർത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരെ ഇന്ന് നിങ്ങൾ ഈ jihad ഇന് കൂട്ടു നിൽക്കുമ്പോൾ, jihad ഇന്റെ അർത്ഥം മനസ്സിലാക്കാതെ ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ jihad എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവണം. അള്ളാഹുവിന്റെ രാജ്യം വരുന്നത് തന്നെയാണ് jihad. ഇസ്ലാമിനെ സംരക്ഷിക്കുന്നത് തന്നെയാണ് jihad. ആ സ്ട്രഗിൾ തന്നെയാണ് ഇന്ന് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ വിപുലീകരണം തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് രാഷ്ട്രീയക്കാരായിട്ടുള്ള കോൺഗ്രസ്സുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും കൂട്ടുപിടിക്കുന്നു. എന്നിട്ടോ സഭയെ ഭയപ്പെടുത്തുന്നു. ഏത് സഭയ്ക്കാണെങ്കിലും ശരി, എന്തിനാണെങ്കിലും ശരി, നട്ടെല്ലെന്ന് പറഞ്ഞ സാധനം വേണം പുറകിൽ. ഒരു തീരുമാനമെടുത്താൽ പിടിച്ചു നിൽക്കാൻ കഴിവ് വേണം. അതല്ലാതെ കണ്ണുരുട്ടി പേടിപ്പിക്കുക, ഈ പത്ത ന്യൂനപക്ഷം എന്ന് പറഞ്ഞ അവകാശത്തിന്റെ പേരിൽ കണ്ണുരുട്ടി പേടിപ്പിക്കുമ്പോ വാലും ചുരുട്ടി പോകുന്നതല്ല, അതല്ല വഴി. ഈ രാജ്യത്ത് ഒരവകാശമുണ്ട്. എൻ്റെ മതം, എൻ്റെ അഭിപ്രായം, അത് ഞാൻ വ്യക്തിപരമായിട്ട് പറയുന്ന അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ പറയുന്നുണ്ടല്ലോ, ഈ കേരള സ്റ്റോറി കാണിക്കാൻ പാടില്ല, കേരള സ്റ്റോറി കാണിക്കാൻ പാടില്ല. എന്നാൽ മറ്റേ ബി ബി സി ഉണ്ടാക്കിയ ഡോക്യുമെന്ററി കാണിക്കാം, ഇന്ത്യക്കെതിരായിട്ടുള്ള, ഭാരതത്തിനെതിരായിട്ടുള്ള ഡോക്യുമെന്ററി കാണിക്കാം. love jihad എന്ന് പറയുന്ന യാഥാർത്ഥ്യം കാണിച്ച് സിനിമ കാണാൻ പാടില്ല. ഇപ്പൊ മണിപ്പൂരിന്റെ ഡോക്യുമെന്ററി കാണിക്കുന്നു. സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇല്ലേ? മണിപ്പൂരിന്റെ സ്വാതന്ത്ര്യം ഡോക്യുമെന്ററി കാണിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ കേരള സ്റ്റോറി കാണാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ ജനങ്ങൾക്ക്?